ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 8 മുതലുള്ള ഭാഗങ്ങളിൽ, അതിനവൻ, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, ഞാനാകുന്നു എന്നും സമയമടുത്തിരിക്കുന്നു എന്നും പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്തു വരും, അവരെ അനുഗമിക്കരുത്. യേശു കർത്താവ് പറഞ്ഞ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവെഴുത്താണ്. കർത്താവ് പറഞ്ഞ എന്തുവാണ്? ഞാനാണെന്നും പറഞ്ഞു വളരെ വ്യക്തതയോട് പറയുകയാണ്. ആദ്യത്തെ വാക്ക്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിക്കണം. പ്രിയരെ, അപ്പോസ്തലന്മാർ പറഞ്ഞതല്ല. എന്ന് വെച്ചാൽ അപ്പോസ്തലന്മാർ പറഞ്ഞതൊന്നും തെറ്റെന്നല്ല. യേശു പറയുകയാണ്, ആരും നിങ്ങളെ തെറ്റിക്കരുത്. അതിൻ്റെ അർത്ഥം തെറ്റിക്കാൻ സാധ്യത ഉണ്ടെന്നല്ലേ? ഗലാത്യ സഭയോടൊക്കെ ആത്മാവിൽ പൗലോസ് ലേഖനം എഴുതുമ്പോൾ പറയുന്നുണ്ട്, വേറൊരു സുവിശേഷം നിങ്ങളെ തെറ്റിക്കുന്നു. കർത്താവ് പറഞ്ഞ വാക്കുകളൊന്നും പാഴല്ല. ഈ കാലഘട്ടത്തിൽ നോക്കിയേ, നമ്മൾ ഇന്നും കാണുന്നില്ലേ, സുവിശേഷം എന്ന് പറഞ്ഞ് സുവിശേഷമല്ലാത്ത വേറൊരു സുവിശേഷം ഇന്നും നമ്മൾ കാണുന്നില്ലേ? അതിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒത്തിരി പേരെ നമ്മൾ കാണുന്നില്ലേ? എന്നാൽ കർത്താവ് പറയുന്നു, നിങ്ങളതിനകത്ത് തെറ്റിപ്പോകരുത്. അടുത്ത വാക്ക് സൂക്ഷിക്കണമെന്നാണ്. നമ്മൾ നമ്മൾ തന്നെ സൂക്ഷിക്കണം പ്രിയരെ. നമുക്ക് ആധാരമായിരിക്കുന്ന ദൈവവചനമാണ്. നമ്മളെ ആക്കി വച്ചിരിക്കുന്ന ദൈവസഭയ്ക്കകത്ത് നമുക്ക് ലഭിക്കുന്ന ദൈവവചനത്തിനകത്ത് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന ബുദ്ധിയുള്ള മനുഷ്യനെ പോലെ വഴുവഴുപ്പിലല്ല, ഉറപ്പോടെ നിൽക്കാൻ. അതെങ്ങനെ നിൽക്കാൻ പറ്റും? നമ്മൾ കേൾക്കുന്ന ദൈവവചനത്തിനകത്ത് ക്രിസ്തുവെന്ന കേന്ദ്രത്തെ നമ്മൾ മുറുകെ പിടിക്കണം. ദൈവവചനം പറയുന്നു, ചിലർ വചനം കേട്ടിട്ട് അത് വഴിയരികെ വീണു. വേണമെങ്കിൽ ഈ വചനം നമ്മളിപ്പോൾ കേട്ടത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന വചനം കേട്ടത് നമുക്ക് വേണമെങ്കിൽ വഴിയരികിൽ വീണ വചനം പോലെയോ അല്ലെങ്കിൽ പാറപ്പുറത്ത് വീണ വചനം പോലെയോ മുള്ളിനിടയിൽ വീണ വചനം പോലെയൊക്കെ നമുക്കിതിനെ തള്ളിക്കളയാം. പക്ഷേ നല്ല നിലത്ത് വീണ് എനിക്കിത് വേണം, ഞാൻ എന്നെ സൂക്ഷിക്കണമെന്ന് എന്നോട് ദൈവവചനം സംസാരിക്കുകയാണ് എന്ന് പറഞ്ഞ് തിരിച്ചറിഞ്ഞ് ഇതിനെ പിടിച്ചെടുക്കുന്നവർക്കാണ് പ്രിയരെ വിടുതൽ വ്യാപരിക്കുന്നത്. ദൈവവചനം പറയുന്നു, ഞാനാകുന്നു എന്നും സമയമടുത്തിരിക്കുന്നു എന്നും. നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒന്ന്, കർത്താവാണെന്നങ്ങ് പ്രൂവ് ചെയ്യും. എങ്ങനെ പ്രൂവ് ചെയ്യും? രോഗസൗഖ്യങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ഇതെല്ലാം കാണിച്ചിട്ട് പറയും ഞാനാണ്. തെറ്റിപ്പോകരുത് പ്രിയരെ. തെറ്റിപ്പോകുന്ന യേശു പറഞ്ഞിരിക്കുകയാണ്, തെറ്റിപ്പോകരുത്, ഞാനാണെന്നും പറഞ്ഞ് നിങ്ങളുടെ അടുക്കൽ വരും. അങ്ങനെയല്ലേ ദൈവവചനം? സമയം അടുത്തിരിക്കുന്നു എന്നും പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്തു വരും.
ഈ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഒത്തിരി കേൾക്കുന്നുണ്ട്, ഒത്തിരി കാണുന്നുണ്ട്. ഒന്നും പ്രിയരെ വിമർശനങ്ങളല്ല. ദൈവം നമ്മൾ മനസ്സിലാക്കണം. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, പിതാവിൻ്റെ വരവ് പുത്രനും കൂടെ അറിയത്തില്ല. പിന്നെ കാലഘട്ടങ്ങൾ നമുക്കറിയാം, സാഹചര്യങ്ങൾ നമുക്കറിയാം. പക്ഷേ നല്ലത് മാത്രം മുറുകെ പിടിച്ചിട്ട് കർത്താവിനെ പിൻപറ്റി ഒന്ന് മാത്രം മനസ്സിലാക്കുക, നമ്മൾ ഇവിടത്തേക്ക് വേണ്ടിയുള്ളവരല്ല, നമ്മൾ ഉയരത്തിലേക്ക് വേണ്ടിയുള്ളവരാണ്. നമ്മൾ ഒരുങ്ങുക, കർത്താവിൻ്റെ ഇഷ്ടത്തിന് കർത്താവ് വരട്ടെ. പക്ഷേ അവിടെയുണ്ട് കർത്താവ്, ഇവിടെയുണ്ട് കർത്താവ് എന്ന് പറഞ്ഞ് അനേകർ വരും. അവിടെ ഒന്നും ഓടാതെ അറിഞ്ഞ സത്യത്തിനകത്ത് ആത്മാവിൽ നിലനിന്ന് പാറമേലടിസ്ഥാനം വിട്ട് വീട് പണിയുന്ന ബുദ്ധിയുള്ള മനുഷ്യനെ പോലെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.